പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ആകെ കുടുക്കിലായിരിക്കുകയാണ് അഭിഷേക്. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ദേവബാലയുടെ കൺട്രോളിൽ നിന്ന് പുറത്ത് വരാനേ പറ്റുന്നില്ല. ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യമാണ് മുമ്പിൽ ബാക്കിയാകുന്നത്. മാത്രവുമല്ല, ഇഷയുമായുള്ള ഫോൺ കോൾ പോലും തടഞ്ഞതിനെ തുടർന്ന് മറ്റ് വഴികളില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുകയാണ് അഭിഷേക്. ഇതോടെ അഭിഷേകിനെ കാണുന്നതിനായി ഇഷ വന്നിരിക്കുകയാണ് അഭിഷേകിന്റെ വീട്ടിലേക്ക്. ഇത് കാണുന്ന ദേവബാല ഇഷയെ തടയുന്നു. എന്താ ഇവിടേക്ക് നീ എന്തിനാ വന്നിരിക്കുന്നേ? എനിക്ക് അഭിയെ കാണണം. അഭിയെ കാണണമെന്നോ? എൻ്റെ ഭർത്താവിനെ നീ എന്തിനാ കാണുന്നേ? നിന്റെ ഭർത്താവോ? ഞാൻ എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛനെ കാണണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നടക്കില്ല. ഈ അഭിയെ നീ ഒരിക്കലും കാണുകയില്ല. ആ കാര്യം ഞാൻ നിനക്ക് ഉറപ്പ് നൽകാം. ഞാൻ കണ്ടേ പോകൂ. ഇല്ല, അത് നടക്കില്ല മോളെ, നീ കൊണ്ടേ പോകൂ, പറഞ്ഞില്ലെന്ന് വേണ്ട. ഇതോടെ ഇഷയ്ക്കാകെ ദേഷ്യം വന്നിരിക്കുകയാണ്. ഇഷ ഇടിച്ചു കയറാൻ ശ്രമിക്കുന്നു. പക്ഷേ ദേവബാലയാണ് എങ്കിൽ വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നുമില്ല. ഇതെല്ലാം കണ്ട് അവിടേക്ക് കയറി വരികയാണ് ഇപ്പോൾ ദേവരാജൻ. ഇഷ ഇതോടെ എനിക്ക് അഭിയെ കാണണം, അഭിയെ കാണാതെ ഞാൻ ഇവിടെ നിന്ന് തിരികെ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ദേവരാജൻ, ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കാര്യങ്ങൾ വ്യക്തമാക്കിയില്ല എന്ന് വേണ്ട. അഭിയെ കാണാൻ നിങ്ങളെ അനുവദിക്കില്ല, അത് ഉറപ്പ് തന്നെയാണ്. ആ കാര്യം വ്യക്തമാക്കിയില്ല എന്ന് വേണ്ട. ഇതോടെ ഇഷ, ഓഹോ ശരി, ഞാൻ നിയമപരമായി കാര്യങ്ങൾ നീക്കിക്കൊള്ളാം. നീക്കിക്കോ, അതിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷേ അഭി നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന് നീ വിചാരിക്കണ്ടടാ എന്ന് വ്യക്തമാക്കുകയാണ് ദേവബാല. ഇതോടെ ഇഷയ്ക്ക് വാശി കൂടുന്നു. ഇഷ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. ഇഷ തന്നെ കാണാൻ വന്നിരുന്നു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ അഭിയും. Do like, share and subscribe.